Hi friends, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എങ്ങനെയാണ് reused content പ്രോബ്ലം സോൾവ് ചെയ്യാം എന്നുള്ളതിനെ കുറിച്ചിട്ടാണ്. ഇന്ന് യൂട്യൂബിൽ ഏറ്റവും കൂടുതൽ ആളുകളുടെ മോണിറ്റൈസേഷൻ പോകുന്നത് Reused കണ്ടന്റിലാണ്. ഈ Reused content തീർച്ചയായിട്ടും നിങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഒരവിടെയും പോയിട്ട് നിങ്ങൾ വാതിൽ കൊട്ടണ്ട, എൻ്റെ ഈ പ്രോബ്ലം സോൾവ് ചെയ്ത് തരുമോ എന്ന് പറഞ്ഞിട്ട് ചോദിക്കേണ്ട കാര്യമില്ല, നിങ്ങൾക്ക് തന്നെ ചെയ്യാൻ പറ്റും. അതെങ്ങനെയെന്നുള്ള ഡീറ്റെയിൽ ആയി പറഞ്ഞുതരാം. ഇവിടെ ഞാൻ അതിനു മുമ്പ് ഡീറ്റെയിൽ ആയിട്ട് ഒന്ന് പറയുന്നു. Reused content എന്ന് വെച്ചാൽ റീ ആയിട്ട് യൂസ് ചെയ്യുന്ന കണ്ടന്റാണ്. അത് നിങ്ങളുടെ സ്വന്തം വീഡിയോ ആണെങ്കിൽ ശരി, നിങ്ങൾ ഷോർട്സിലൂടെ അല്ലെങ്കിൽ ഷോർട്സ് വീഡിയോ ലോങ്ങിലിട്ടിട്ട് അങ്ങനെയൊക്കെ ചെയ്താലും റീയൂസ്ഡ് ഡിറ്റക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പണി കിട്ടും. അങ്ങനെ ആയി കഴിഞ്ഞാൽ മോണിറ്റൈസേഷനുള്ള ചാനലായിക്കോട്ടെ, മോണിറ്റൈസേഷന് വേണ്ടി അപ്ലൈ ചെയ്യാൻ വേണ്ടി പുതിയൊരു ചാനലായിക്കോട്ടെ, ഇവർക്കെല്ലാം Reused content എന്നാണ് വരിക. ഓക്കെ, Reused content ആയ മോണിറ്റൈസേഷൻ സ്റ്റോപ്പ് ആവും. മോണിറ്റൈസേഷൻ കട്ടായിട്ട് ആ ഡോളർ ചിഹ്നമൊന്നും ഉണ്ടാവില്ല, മോണിറ്റൈസേഷൻ കട്ടാവും. പിന്നെ ഒരു മാസത്തെ പെനാൽറ്റിയാണ് ആദ്യം തരിക. ആ പെനാൽറ്റി കഴിഞ്ഞ് വീണ്ടും റീ അപ്ലൈ ചെയ്യുമ്പോൾ ഈ വീഡിയോകളൊന്നും നിങ്ങൾ കളഞ്ഞിട്ടില്ല, എഡിറ്റിംഗ് പർപ്പസ് ചെയ്തിട്ടില്ല. എഡിറ്റിംഗ് പർപ്പസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ചില വീഡിയോയുടെ സെൻറ്ററിലൊക്കെ ആയിരിക്കും നിങ്ങൾ Reused content ഉപയോഗിച്ചിട്ടുണ്ടാകുക. അപ്പോൾ ആ വീഡിയോ നിങ്ങൾക്ക് വേണമെങ്കിൽ എഡിറ്റ് ചെയ്തിട്ട് കട്ട് ചെയ്ത് കളയാം. അതുകൊണ്ടാണ് ഈ എഡിറ്റിംഗ് ചെയ്യാനുള്ള ഓപ്ഷനൊക്കെ അതിൽ പറയുന്നത്. അപ്പോൾ നിങ്ങൾ അത്തരം കാര്യങ്ങൾ നിങ്ങൾ വീണ്ടും റീ അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മൂന്ന് മാസം വരെ പെനാൽറ്റി കിട്ടും. മൂന്ന് മാസം വരെ കഴിഞ്ഞിട്ടേ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, വീണ്ടും റീ അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോഴത്തേനും നിങ്ങളുടെ മനസ്സൊക്കെ മരവിക്കും. എന്താ വെച്ചാൽ ഇതിൽ കഷ്ടപ്പെടുന്നത് വെറുതെയാണ്, ഇതിലൊന്നും ഒരു ഏണിങ്സും കിട്ടുന്നില്ല, ഞാനിത് ഇത്രയും അധികം വീഡിയോസ് ഇട്ട് വാച്ച് അവറൊക്കെ കംപ്ലീറ്റ് ആക്കി മോണിറ്റൈസേഷന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്തിട്ട് എനിക്ക് ഈ ഗതി വന്നല്ലോ എന്ന് വിചാരിച്ച് ഇരിക്കാണ്ടിരിക്കാനാണ് ഞാൻ ഈ വീഡിയോ പൂർണ്ണമായിട്ടും ഞാൻ നിങ്ങൾക്ക് മനസ്സിലാക്കി തരുന്നത്. സ്കിപ്പ് ചെയ്യാതെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ സ്വയം Reused content ഒഴിവാക്കാൻ പറ്റും. വളരെ സുതാര്യമായിട്ട് തന്നെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ട്. അതെന്തിനാണെന്ന് വെച്ചാൽ എൻ്റെ അടുത്ത് വന്ന് ഡെയിലി വന്നിട്ട് പറയും, എനിക്ക് ഈ പ്രോബ്ലം സോൾവ് ചെയ്ത് തരുമോ, പ്രോബ്ലം സോൾവ് ചെയ്ത് തരുമോ. ഇത് നിങ്ങൾ തന്നെ സോൾവ് ചെയ്യേണ്ടതാണ്. കാരണം എന്താ പറയുക, നിങ്ങൾ പത്ത് മുന്നൂറ് വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ടാവും. അതിൽ ഏത് വീഡിയോ എന്ന് പറഞ്ഞിട്ട് ഞാൻ ചെക്ക് ചെയ്യുക. നിങ്ങൾ തന്നെ സ്വയം ചിന്തിച്ച് നോക്കൂ. നിങ്ങളാവുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും, ഞാൻ ഇന്ന വീഡിയോ അവിടെ നിന്ന് കിട്ടിയിട്ടതാണ്, എനിക്ക് ഷുക്കൂർ ബ്രോക്കറും മുത്താറൊക്കെ തന്ന വീഡിയോ ആണ്, ഇത് ഞാൻ ഡിലീറ്റ് ചെയ്ത് കളയാം, എനിക്ക് വാട്സപ്പ് ത്രൂ അവർ തന്നതാണ് എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾക്കത് ഡിലീറ്റ് ചെയ്യാൻ പറ്റും. ഓക്കെ, ഇത് എനിക്കറിയില്ല നിങ്ങളുടെ മുത്താറ് സത്താറൊക്കെ തന്ന വീഡിയോ ആണ്, ഇത് നിങ്ങളുടെ ആണോ എന്ന് പിന്നെ ഞാൻ ഈ പത്ത് നൂറ്റമ്പതാമത്തെ വീഡിയോ എടുത്ത് തരണം എന്നുണ്ടെങ്കിൽ അത്രയും സമയം ഞാൻ ഈ ഒരു ലാപ്ടോപ്പിൽ നിങ്ങളുടെ വീഡിയോ ഓപ്പൺ ആക്കി ചാനൽ ഓപ്പൺ ആക്കിയിട്ട് ഇരിക്കാൻ എനിക്ക് അതിനധികം സമയമില്ല. അതുകൊണ്ടാണ് നിങ്ങളുടെ പ്രോബ്ലം നിങ്ങൾ സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ മുഖാന്തരം വളരെ ഡീറ്റെയിൽ ആയിട്ട് ഈ കാര്യം പറഞ്ഞു തരുന്നത്. ഇത് പറഞ്ഞു തരുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ട ഒരേ ഒരു കാര്യം ക്ഷമയോടുകൂടി ഇത് മനസ്സിലാക്കുക എന്നുള്ളതാണ്. ഇവിടെ ഒരു മാഡം നമുക്ക് അതിന് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ തന്നിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടേതല്ലാത്ത തെറ്റോടുകൂടി നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള Reused content ഉണ്ട് എന്ന് യൂട്യൂബ് പറഞ്ഞാൽ, കാരണം യൂട്യൂബ് അങ്ങനെ പറയാറുണ്ട്, ഒരുപാട് ചാനൽ ഇതുപോലെ അപ്പീൽ വീഡിയോ ക്രിയേറ്റ് ചെയ്ത് ഇട്ടപ്പോൾ അവർക്ക് മോണിറ്റൈസേഷൻ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇത് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നത്. അപ്പീൽ വീഡിയോ ചെയ്യുമ്പോൾ എന്തൊക്കെ ശ്രദ്ധിക്കണം എന്നുള്ളത് ഞാൻ ഡീറ്റെയിൽ ആയി പറഞ്ഞുതരാം. ആദ്യം നിങ്ങൾക്ക് അപ്പീൽ വീഡിയോ കാണിച്ചു തരാം. ഇവരുടെ പൂർണ്ണമായിട്ടുള്ള സമ്മതത്തോടു കൂടി തന്നെയാണ് ഞാൻ ഈ വീഡിയോ നിങ്ങളുമായിട്ട് കാണിക്കുന്നത്. അവരുടെ ചാനൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഒരു റീസെല്ലിംഗ് ചാനലാണ്, അതും ഈ വീഡിയോയിലൂടെ പറയുന്നുണ്ട്. അപ്പം ഞാനിവിടെ വീഡിയോ ഓപ്പൺ ആക്കുന്നുണ്ട്.
My name is Hasina Nisa.
Haseena Nisa,
My YouTube channel name is Mina Fashion Boutique.
Meena fashion beauty.
My channel U R L is shown now in this video for your reference.
Okay, കണ്ടോ, you are L show ചെയ്തിട്ടുണ്ട്.
This video is an appeal to YouTube to approve my monetization. My channel monetization application is rejected and the reason for the rejection is reused content. Dear YouTube, my job is reselling dresses and I am a reseller.
Okay,
I am using dresses. I am using dress dealers
കാണിക്കാൻ ഒരു മിനിറ്റ്. ആ കാണിക്കുന്നുണ്ടോ സ്ക്രീൻ റെക്കോർഡ് സൈഡിൽ അവർ യൂസ് റീസെല്ലിങ് ആപ്ലിക്കേഷൻ എങ്ങനെയാണ് അവർ റീസെൽ ചെയ്യുന്നത് അതെല്ലാം ആ സൈഡിൽ കാണിക്കുന്നുണ്ട്.
reference pics and videos. It is not a copyright claimed photos and videos. And those who are doing reselling like me also use the photos. They and me
കണ്ടോ? അപ്പോൾ നിങ്ങളിവിടെ ഇതുപോലെ വീഡിയോ എടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് നിങ്ങൾ പറയുന്ന വാചകം, ഇത് ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ എഴുതി വെക്കാം, നോട്ട് ബുക്കിൽ എഴുതി വെച്ചിട്ട് ചാനൽ നെയിം ഉള്ളവിടെ നിങ്ങളുടെ ചാനൽ നെയിം കൊടുക്കുക, പേരുള്ള പേര് പറയുന്നവിടെ നിങ്ങളുടെ പേര് കൊടുക്കുക, ഇതെല്ലാം നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അതുപോലെ you are L അത് നിങ്ങൾ ടൈപ്പ് ചെയ്തിട്ട് തന്നെ അതിൽ കൊടുക്കണം. എല്ലാം നിങ്ങൾ ടൈപ്പ് ചെയ്തിട്ട് പറയുന്നതിനനുസരിച്ചിട്ട് ആ വാക്കുകൾ കൊടുക്കുകയാണെങ്കിൽ അത് റിവ്യൂ ചെയ്യുന്ന യൂട്യൂബ് ടീമിന് വളരെയധികം ഹെൽപ്പാവും എന്നുള്ളതാണ്. ഓക്കെ, അതുകൊണ്ടാണ് ഇത് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നത്. തെറ്റാതെ ഇത്തരത്തിലുള്ള ഒരു വീഡിയോ ക്രിയേറ്റ് ചെയ്യണം. നിങ്ങൾ ഇത്തരത്തിൽ എഴുതി വെച്ചിട്ട് ഒരു പേപ്പറിൽ എഴുതി വെച്ചിട്ട് ചെയ്താലും മതി. ഓക്കെ, തുടർന്ന് കാണാം.
post it on social medias because it is a reference pic. So dear YouTube, it is not a copyright photos and videos. So for my reselling, I am creating videos and uploading by using my own voice. My dear YouTube, I haven't used any reused content. My photos and videos are created by myself. I have done it without showing my
കണ്ടോ, ഇതിൽ കാണിക്കുന്ന വീഡിയോസ് പലപ്പോഴും ഒരുപാട് പേര് വാട്സപ്പിലൂടെ ഞാൻ കണ്ടിട്ടുണ്ട്. സ്റ്റാറ്റസ് ഇത്തരം റീസെല്ലിങ് ചെയ്യുന്ന ഒരുപാട് പേരുടെ വാട്സപ്പിൽ കണ്ടിട്ടുണ്ട്. പക്ഷെ ഇവർ ചെയ്യുമ്പോൾ ഇവർ എഡിറ്റിംഗ് പർപ്പസ് മാറ്റിയിട്ട് അവരുടെ വീഡിയോസ് തന്നെ എഡിറ്റിംഗ് പർപ്പസ് മാറ്റുകയും ചെയ്തു. ആ വീഡിയോ അവർ ഉപയോഗിക്കുന്നുണ്ടെങ്കിലും അത് യൂട്യൂബിന് ധരിപ്പിച്ചു എന്നുള്ളതാണ്. ഇത് നമ്മൾ ഇത്തരത്തിലുള്ള വീഡിയോസുകളൊക്കെ എടുക്കുമ്പോൾ ഒരിക്കലും ഇത് ഞാൻ നിങ്ങളെ സപ്പോർട്ട് ചെയ്യില്ല, ഇത്തരത്തിൽ മറ്റുള്ളവരുടെ വീഡിയോ എടുത്ത് ചെയ്യുമെന്ന് ഞാൻ പറയില്ല. പക്ഷേ നിങ്ങൾ എഡിറ്റ് ചെയ്ത് ഇത്തരത്തിൽ യൂട്യൂബിന് ബോധ്യപ്പെടുത്താൻ സാധിച്ചാലേ നിങ്ങൾക്ക് മോണിറ്റൈസേഷൻ കിട്ടുള്ളൂ. അപ്പോൾ സ്വന്തം കണ്ടന്റ് തന്നെ ഇടാൻ നോക്കുക കേട്ടോ. ഒരിക്കലും ഇത്തരത്തിൽ മറ്റുള്ളവരുടെ വാട്സപ്പിലൂടെ സ്റ്റാറ്റസ് വീഡിയോസ് കിട്ടുമ്പോൾ അത് നിങ്ങളുടെ യൂട്യൂബിൽ ഇടാണ്ടിരിക്കുക. അതാണ് എനിക്ക് പറയാനുള്ളത്.
face and, and all my videos are instead I am using my own voice. I create videos using my phone and edit using InShot app and record voice in InShot app and make Thumbnail using
അവർ റീസെല്ലിങ് ആയതുകൊണ്ട് തന്നെ അവരുടെ വീഡിയോസൊക്കെ ഇത്തരത്തിൽ വാട്സപ്പിൽ അവർക്ക് കൊടുക്കുന്നതാണ്. അപ്പോൾ അവരത് അവരുടേതായിട്ടുള്ള ബിസിനസ് പ്രോഗ്രസ് ആകാൻ വേണ്ടി ചെയ്യുന്നതാണ്. അപ്പോൾ വോയിസ് ഓവറൊക്കെയാണ് അതിൽ അവർ കൊടുക്കുന്നത്. ഇവരുടെ തന്നെ സ്വന്തം വോയിസ് ഓവർ കൊടുത്തിട്ടൊക്കെയാണ് അത് പറയുന്നത്. അത് അവർ യൂട്യൂബ് ടീമായിട്ട് ധരിപ്പിച്ചിട്ടുമുണ്ട്. അതുകൊണ്ട് അവർക്ക് മോണിറ്റൈസേഷൻ കിട്ടി. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങൾ കേൾക്കാം.
PicsArt app. My place is in Kollam district, Kottarakara.
Okay
I think this is far enough YouTube to understand how much I used my own creation and how I make videos. I have carefully gone through YouTube policies and AdSense program policies, and I hope clearly I have mentioned my site in short video. I strongly believe my channel is now following YouTube channel policies and I am eligible for monetization. I have shared my own created videos only. So please kindly check my channel for monetization as earlier. Thank you, YouTube.
Okay അപ്പോൾ ഇത്ര കാര്യമുള്ളൂ കേട്ടോ. ഇതുപോലെ വീഡിയോസ് എടുക്കണം. ഇതുപോലെ വീഡിയോസ് എടുത്ത ശേഷം എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത് എന്നുള്ളതും കൂടി ഞാൻ നിങ്ങൾക്ക് ഇതിലൂടെ പറഞ്ഞുതരാം. ഓക്കെ, ഒരുപാട് പേർക്ക് അപ്ലൈ ചെയ്യാൻ അറിയില്ല. ഞാൻ അതിനായിട്ട് ഇവിടെ ഒരു മേഡത്തിൻ്റെ, നമ്മൾ ഈ ഒരു ചാനൽ എടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇത് ഞാൻ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. രണ്ട് ചാനൽ മോണിറ്റൈസേഷൻ്റെ കംപ്ലീറ്റ് വർക്ക് ചെയ്തിട്ട് രണ്ടാമത്തെ ചാനൽ അപ്ലൈ ചെയ്തിട്ട് അത് മോണിറ്റൈസേഷൻ കിട്ടിയില്ല, അത് Reused കണ്ടന്റായി. ആ ചാനലാണ് ഇവിടെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് കേട്ടോ. കണ്ടോ, not important notification എന്ന് പറഞ്ഞിട്ട് ചാനൽ not monetization എന്ന് പറഞ്ഞിട്ട് നോട്ടിഫിക്കേഷൻ വന്നു. മോണിറ്റൈസേഷൻ ആയിട്ടില്ല എന്നുള്ളതാണ്. ഇവരുടെ ഏൺ പേജിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ കണ്ടോ, ഇവിടെ Reused content വന്നു. ഇവരോട് ചോദിച്ചപ്പോൾ Reused ആയിട്ടുള്ള ഒരു വീഡിയോ ചെയ്തിട്ടില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇവിടെ കാണാൻ പറ്റും നിങ്ങൾക്ക് ഇത്തരത്തിൽ Reused content അപ്പീൽ ചെയ്യേണ്ട പതിനാല് ദിവസത്തിനുള്ളിൽ അപ്പീൽ ചെയ്യേണ്ട ഓപ്ഷൻ ഉണ്ട്. ഇവിടെ അപ്പീൽ വീഡിയോ ക്രിയേറ്റ് ചെയ്ത് അവരെ കൊണ്ട് ഇടിയിപ്പിച്ചു. ആ വീഡിയോ ആണ് ഇവിടെ കാണുന്നത് കേട്ടോ. ഈ വീഡിയോയുടെ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. അതായത് അൺലിസ്റ്റഡ് ആക്കിയിട്ട് നിങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്യുക. ഈ അപ്പീൽ കൊടുക്കുന്നതിൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്യുക. എന്നിട്ട് അതിൻ്റെ ടൈറ്റിൽ ഉണ്ടല്ലോ, അതിൽ ക്ലിക്ക് ചെയ്ത ശേഷം നമ്മളിവിടെ കണ്ടോ copy you R L, ഈ കോപ്പി you are L ആ you are L copy ചെയ്യുക. കോപ്പി ചെയ്ത ശേഷം നമുക്ക് ബാക്കോട്ട് പോവുക. ബാക്ക് പോയ ശേഷം ഈ ഏൺ എന്നുള്ള പേജിൽ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ഈ ഒരു അപ്പീൽ എന്നുള്ള ആ ഒരു ഓപ്ഷൻ വരും, അതിൽ ക്ലിക്ക് ചെയ്യുക. ഒന്ന് മുകളിലോട്ട് സ്ക്രോൾ ചെയ്ത ശേഷം ഈ ഒരു you are L കണ്ടോ, ഇവിടെ നമുക്ക് വീഡിയോ you are L എന്ന് കൊടുത്തിട്ടില്ല, അവിടെ അത് പേസ്റ്റ് ചെയ്യുക. ഏത് ആ കോപ്പി ചെയ്തിട്ടുള്ള ലിങ്കില്ല, അത് പേസ്റ്റ് ചെയ്യുക. എന്നതിന് ശേഷം സബ്മിറ്റ് കൊടുക്കുക. ഇവിടെ ഏറ്റവും റൈറ്റ് സൈഡ് കാണാൻ പറ്റും. ആ സബ്മിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ അത് നമ്മുടെ അണ്ടർ പ്രോസസ്സിങ്ങിലേക്ക് പോകുന്നതായിരിക്കും. കണ്ടോ, ഇവിടെ കണ്ടോ, your appeal has been submitted. Submit ചെയ്തു. നമ്മൾ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് അവർ ചെക്ക് ചെയ്യും. അത് അണ്ടർ പ്രോസസ്സിങ്ങിലേക്ക് പോകുന്നതാണ്. വിത്തിൻ ഒരു ദിവസം കൊണ്ട് തന്നെ ഈ ചാനൽ മോണിറ്റൈസേഷൻ കിട്ടി എന്നുള്ളതാണ്. ഈ പ്രോസസ്സിങ് പോയ ശേഷം ഞാൻ കാണിച്ചു തരാം. ഇത് പ്രോസസ്സിങ് പോയി, ഞാൻ അടുത്തതിൽ കാണിച്ചു തരാം. ഇവിടെ നമ്മൾ ഇവരുടെ ചാനൽ ഓപ്പൺ ചെയ്യാൻ വേണ്ടിയിട്ട് ഇത്തരത്തിൽ യൂട്യൂബ് ഓപ്പൺ ആക്കുകയാണ്. ഓപ്പൺ ആക്കിയോ കണ്ടോ, ഇവിടെ കണ്ടോ മോണിറ്റൈസേഷൻ എലിജിബിൾ ആയി. ഓക്കെ, ഈ മോണിറ്റൈസേഷൻ എലിജിബിൾ ആയി. ഇവിടെ ഞാൻ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയി കാണിച്ചു തരാം. കണ്ടോ, എലിജിബിൾ ആയിട്ട് ഇവിടെ നമ്മൾ ഇത് ഏൺ എന്നുള്ള പേജിലോട്ട് പോകുന്നു. കണ്ടോ, watch page ads, shorts feed ads എല്ലാം ഓക്കെ ആയി. ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ നമ്മളൊന്ന് ക്രിയേറ്റ് ചെയ്യണം, യൂട്യൂബിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്താൻ വേണ്ടി നല്ല രീതിയിൽ തന്നെ നമ്മൾ സംസാരിച്ച് എഡിറ്റിംഗ് എങ്ങനെ ചെയ്യുന്നത്, ഞാൻ എങ്ങനെ ഷൂട്ട് ചെയ്യുന്നത്, എൻ്റെ എങ്ങനത്തെ തരം വീഡിയോസാണ്, ഇതെല്ലാം നമ്മൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തി കഴിഞ്ഞാൽ നമുക്ക് മോണിറ്റൈസേഷൻ കിട്ടും, അന്നത്തെ ദിവസം തന്നെ കിട്ടും. ഓക്കെ, അതെല്ലാം നിങ്ങൾ വീഡിയോസൊക്കെ ഡിലീറ്റ് ചെയ്തിട്ടാണ് ഇത്തരത്തിൽ അപ്പീൽ ചെയ്യുന്നത് വെച്ചാൽ കിട്ടില്ല. ഒരു സുഹൃത്തുണ്ട്, അവർ അവരുടെ വീഡിയോ ഒക്കെ ഡിലീറ്റ് ചെയ്തിട്ട് അപ്പീൽ ചെയ്തു, അവർക്ക് മോണിറ്റൈസേഷൻ കിട്ടിയില്ല. കാരണം അത് ഓൾറെഡി അവർ വീഡിയോ ഒരിക്കലും നമ്മൾ ഈ അപ്പീൽ ചെയ്യുന്നതിന് മുമ്പ് നമ്മുടെ ചാനലിലുള്ള വീഡിയോസ് ഡിലീറ്റ് ചെയ്യാൻ പാടില്ല. ഒരു വീഡിയോ ഡിലീറ്റ് ചെയ്യാതെ വേണം നമ്മൾ ഇത്തരത്തിൽ അപ്പീൽ വീഡിയോ ക്രിയേറ്റ് ചെയ്ത് അൺലിസ്റ്റഡ് ആക്കിയ അൺലിസ്റ്റഡ് ആക്കിയിട്ട് അപ്ലോഡ് ചെയ്യുക ചാനലിൽ. എന്നതിന് ആ ലിങ്ക് കോപ്പി ചെയ്തിട്ട് വേണം നമ്മളവിടെ അപ്പീൽ ചെയ്യാൻ. ഓക്കെ, അവിടെ പേസ്റ്റ് ചെയ്തിട്ട് സബ്മിറ്റ് കൊടുത്താൽ മതി, അപ്പീലാവും. എന്നിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യുക. അന്നത്തെ ദിവസം തന്നെ നിങ്ങളുടേതായിട്ടുള്ള ഒരു പ്രോബ്ലം ഇല്ല ചാനലിൽ വെച്ചാൽ അന്നത്തെ ദിവസം തന്നെ നിങ്ങൾക്ക് മോണിറ്റൈസേഷൻ കിട്ടും. കണ്ടോ, ഇവരുടെ ചാനലിലെ മോണിറ്റൈസേഷനാണ് കാണിച്ചു തരുന്നത്, ഇവരുടെ മോണിറ്റൈസേഷൻ കിട്ടി. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഈ ഒരു കാര്യം ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ കാരണം ഒരുപാട് പേർക്കാണ് ഈ Reused content പ്രോബ്ലം വന്നിട്ട് ഇക്ക ചെയ്ത് തരും, ഒക്കെ ഒന്ന് നോക്കുക, എത്ര പൈസ വേണമെങ്കിലും തിരക്കൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് നോക്കിയിട്ട് ചെയ്ത് തന്നാൽ മതി ഇങ്ങനെ വന്ന് പറയുമ്പോൾ എൻ്റെ ഫാമിലിയോട് എനിക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ ഉപകാരം എന്ന് പറഞ്ഞാൽ ഈ ഒരു വീഡിയോ രൂപത്തിലൂടെ നിങ്ങളെ കാണിച്ചു തന്ന് നിങ്ങളുടെ ചാനലിൻ്റെ പ്രോബ്ലം സോൾവ് ചെയ്യുക എന്നുള്ളതാണ്. അതാണ് നമ്മൾ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് ഈ വീഡിയോ ഇത്രയും കാര്യങ്ങൾ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. ഓക്കെ, ഇത് ക്ഷമയോടുകൂടി കണ്ടിട്ടുണ്ടെങ്കിൽ Reused കണ്ടിട്ട് കണ്ടന്റ് ആയിട്ടുള്ള ഒരു വ്യക്തി ഇത് ക്ഷമയോടുകൂടി കണ്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് ആ പ്രോബ്ലം സോൾവ് ചെയ്യാൻ പറ്റും. പിന്നെ ഒരു കാര്യം ഇതിലൂടെ ഉണർത്തുകയാണ്, നിങ്ങളുടേതായിട്ടുള്ള വീഡിയോസ് ആണെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് മോണിറ്റൈസേഷൻ കിട്ടുള്ളൂ. നിങ്ങൾ മറ്റുള്ളവരുടെ എല്ലാം വീഡിയോസ് കൊണ്ടുവന്നിട്ട് ഇതെല്ലാം എൻ്റെ വീഡിയോ ആണെന്നുള്ള അവകാശവാദമായിട്ട് നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മോണിറ്റൈസേഷൻ കിട്ടില്ല. കാരണം ഇവിടെ കണ്ടന്റ് I D എല്ലാ വീഡിയോയ്ക്കും ക്ലെയിം ആകുന്നുണ്ട്. നിങ്ങൾ യൂട്യൂബിൽ എത്രത്തോളം വീഡിയോസ് ഉണ്ടോ അതിൻ്റെയൊക്കെ ഓരോ കണ്ടന്റ് I D claim ആവുന്നു. ഇപ്പോൾ എൻ്റെ ഈ വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിനൊരു കണ്ടന്റ് I D ഉണ്ട്. ഈ വീഡിയോ ഒരാൾ എടുത്തിട്ട് അവകാശവാദം പറയാണ് ഇത് എൻ്റെ വീഡിയോ ആണ് എന്ന് അയാൾ പറഞ്ഞാൽ ഇതിന് already content I D claim ആയിട്ടുണ്ട്. അപ്പോൾ അതവിടെ ഡിറ്റക്ട് ആയതുകൊണ്ട് മോണിറ്റൈസേഷൻ കിട്ടാണ്ടാവുന്നത്. അതുകൊണ്ടാണ് Reused content ആയിട്ട് നമ്മുടെ ചാനലിൽ മോണിറ്റൈസേഷൻ കട്ടാവുന്നത്. ഓക്കെ, ഇത് യൂട്യൂബ് മനസ്സിലാക്കുന്നത് അങ്ങനെയാണ്. കാരണം ഇത് ഓൾറെഡി യൂട്യൂബിലുണ്ട് ആ വീഡിയോ, അപ്പോൾ റീ ആയിട്ട് നിങ്ങൾ യൂസ് ചെയ്തു, അതിൻ്റെ content I D claim content I D അവിടെ ഡിറ്റക്ട് ആയി, അപ്പോൾ നിങ്ങളുടെ ചാനലിൻ്റെ മോണിറ്റൈസേഷൻ കട്ടായി. അതാണ്. അപ്പോൾ അത് എല്ലാ എന്നുള്ളത് ഉറപ്പ് വരുത്തി പറയണമെന്നുണ്ടെങ്കിൽ അത്രയും ഉറപ്പോടുകൂടി ഈ ചാനലിലുള്ള വീഡിയോസൊക്കെ ഞാൻ ക്രിയേറ്റ് ചെയ്തതാണ്. എൻ്റേതായിട്ടുള്ള വീഡിയോ യൂട്യൂബിൻ്റെ ഒരു തെറ്റിദ്ധാരണ മൂലമായിരിക്കാം ഇങ്ങനെ Reused content വന്നതെന്നുള്ള ഒരു ആ ഒരു ചിന്താഗതിയോടുകൂടി നിങ്ങൾ അപ്പീൽ വീഡിയോ ക്രിയേറ്റ് ചെയ്യുക, നിങ്ങൾ അപ്പീൽ വീഡിയോ കൊടുക്കുക, സബ്മിറ്റ് ചെയ്യുക. പതിനാല് ദിവസത്തിൻ്റെ ഉള്ളിൽ തന്നെ അപ്പീൽ ചെയ്യണം. എന്നിട്ട് അപ്പീൽ ചെയ്താൽ നിങ്ങൾക്ക് മോണിറ്റൈസേഷൻ കിട്ടും. അഥവാ നിങ്ങൾക്ക് മോണിറ്റൈസേഷൻ റിജക്റ്റ് ആയാൽ നിങ്ങൾ ഏതൊക്കെ വീഡിയോ ആണെന്നുള്ളത് ഇരുന്ന് ചെക്ക് ചെയ്ത് അത്തരം വീഡിയോകളൊക്കെ റിമൂവ് ചെയ്യുക. എന്നിട്ട് വാച്ച് അവർ കംപ്ലീറ്റ് ആക്കിയ ശേഷം നിങ്ങൾ ആ റീ അപ്ലൈ ചെയ്യേണ്ട ഡേറ്റ് ഉണ്ട്. ഇപ്പോൾ പത്തൊമ്പത് എന്നുള്ള ഡേറ്റ് തന്നു വെച്ചാൽ ഇരുപതാം തീയതി അതിന് ശേഷമേ നിങ്ങൾക്ക് അപ്പീ അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ, റീ അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ആ ഒരു ടൈമിൽ നിങ്ങൾ റീ അപ്ലൈ ചെയ്യുക, നൂറ് ശതമാനം നിങ്ങൾക്ക് മോണിറ്റൈസേഷൻ കിട്ടും. നിങ്ങളുടേതായിട്ടുള്ള വീഡിയോസ് ആയാൽ മാത്രം മതി. മറ്റുള്ള വീഡിയോ ഒക്കെ ഡിലീറ്റ് ചെയ്ത് ഷോർട്സിലും ലോങ്ങിലൊക്കെ റീ ആയിട്ടുള്ള യൂസ് ചെയ്തിട്ടുള്ള വീഡിയോ ഒക്കെ കളഞ്ഞ് വാച്ച് അവർ കംപ്ലീറ്റ് ആക്കി എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ തന്നെ പൂർണ്ണമായിട്ടുള്ള വീഡിയോസാണ് ചാനലിൽ എന്ന് വെച്ചാൽ നിങ്ങൾക്ക് നൂറ് ശതമാനം ഞാൻ പറയുന്നു മോണിറ്റൈസേഷൻ കിട്ടും. ഇത് എൻ്റെ അനുഭവം. എൻ്റെ ഇത്രയും ഫാമിലി മെമ്പേഴ്സ് വന്നിട്ട് ഞാൻ ഈ പറഞ്ഞു കൊടുത്തിട്ട് മോണിറ്റൈസേഷൻ കിട്ടിയിട്ടുണ്ട്. അതാണ് ഇത് നിങ്ങളുമായിട്ട് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തന്നത്. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ ഉപകാരമായ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക. ഇതുപോലെ ഒരുപാട് ഫ്രണ്ട്സൊക്കെ പറയാറുണ്ട് എൻ്റെ ചാനൽ മോണിറ്റൈസേഷൻ കിട്ടിയില്ല, റിജക്റ്റ് ആയി, Reused content ആണോ എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങളോട് മെസ്സേജ് ചെയ്യാറുണ്ടാവും. അവർക്കൊക്കെ ഈ വീഡിയോ ഒന്ന് ദയവ് ചെയ്ത് ഷെയർ ചെയ്ത് കൊടുക്കുക. ഒരു നന്മ ചെയ്യുന്നതിലൂടെ നിങ്ങൾക്കും അതിൻ്റെ കൂലി കിട്ടും എന്നുള്ളതാണ്. കാരണം ഈ നന്മ എന്താണ്? അവരുടെ ചാനൽ മോണിറ്റൈസ് ആയി അവർക്കൊരു വരുമാനം കിട്ടുന്ന ഒരു നന്മയാണ്. ഇത് പറഞ്ഞു കൊടുക്കുന്നതിലൂടെ അവരുടെ ചാനൽ മോണിറ്റൈസ് ആവുമ്പോൾ അതിൻ്റെ നന്മ അവർ പൈസ കൊണ്ട് തന്നില്ലെങ്കിലും പടച്ചോൻ നമുക്ക് കൂലിയായിട്ട് തന്നാൽ മതി. എന്ത്? നമ്മുടെ ജീവിതത്തിൽ ഐശ്വര്യം വർദ്ധിപ്പിക്കാനും നമ്മുടെ മക്കൾക്കും കുടുംബത്തിന് ആരോഗ്യം തരാനും ഇതിനെല്ലാം നമ്മളൊരു നന്മ ചെയ്യുന്നതിലൂടെ അത് സാധിക്കുമെന്നുള്ളതാണ്. പണം മാത്രമല്ല നന്മ, അതല്ലാണ്ട് നമ്മൾ ചെയ്തു കൊടുക്കുന്ന കാര്യത്തിന് നമുക്ക് നന്മ എന്നുള്ളത് ദൈവം തമ്പുരാൻ, പടച്ച തമ്പുരാൻ, എല്ലാവരും ആരാണോ നിങ്ങൾ പ്രാർത്ഥിക്കുന്ന അവർ നിങ്ങൾക്ക് തരും എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു കാര്യം കൂടി ഉണർത്തിക്കൊണ്ട് വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്. അത്തരത്തിൽ ബുദ്ധിമുട്ടുന്നവർക്ക് ഈ വീഡിയോ ഉപകാരപ്പെടട്ടെ എന്നുള്ള രീതിക്കാണ് ഇത്തരത്തിൽ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരുന്നവരെല്ലാവർക്കും ജയ് ഹിന്ദ്.